നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ ഹമാസിന്റെ വമ്പൻ യുദ്ധതന്ത്രങ്ങൾ പുറത്ത്. ഗാസയിൽ ഹമാസ് നടപ്പാക്കാനിരിക്കുന്ന തന്ത്രങ്ങൾ സംബന്ധിച്ച നിർണായക രേഖകൾ പുറത്തായി. ഹമാസ് ഇന്റലിജൻസ് വിഭാഗം തയ്യാറാക്കിയ രേഖകളാണ് ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചത്. ബങ്കറുകളിൽ പരിശോധന നടത്തുകയായിരുന്ന ഇസ്രായേലി സേനയ്ക്കാണ് ഈ രേഖകൾ, നിർണായക രേഖകൾ ലഭിച്ചത്. യഹിയ സിൻവാറിൻ്റെതെന്ന് കരുതപ്പെടുന്ന കമ്പ്യൂട്ടറിൽ നിന്നാണ് നിർണായകമായ ഈ രേഖകൾ ഇസ്രായേലി സേന കണ്ടെടുത്തത്. ജർമ്മൻ ദിനപത്രമായ ബിൽഡ് ഇത് സംബന്ധിച്ച നിർണായകമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഗാസയിൽ ഏതുതരം യുദ്ധതന്ത്രം ഇസ്രായേലിനെതിരെ പ്രയോഗിക്കണമെന്നത് സംബന്ധിച്ച് തയ്യാറാക്കിയ നിർണായകമായ ഡോക്യുമെന്റാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ബന്ദികളെ വച്ച് മാനസികമായ പിരിമുറുക്കം സൃഷ്ടിച്ച് സൈക്കോളജിക്കൽ വാർ നടത്തണം, അതായത് മാനസിക സമ്മർദ്ദം നടത്തിയുള്ള യുദ്ധതന്ത്രം സ്വീകരിക്കണമെന്നാണ് ഈ റിപ്പോർട്ടിൽ നിർണായകമായ ഒരു ഭാഗമുള്ളത്. അതായത് ബന്ദികളെ പരമാവധി ഉപദ്രവിക്കുക, അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കുക, അതോടൊപ്പം ബന്ദികളുടെ കുടുംബത്തെ കൂടി മാനസിക സമ്മർദ്ദത്തിൽ അടിമപ്പെടുത്തുക. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യത്തിനുള്ളിൽ വലിയ പ്രക്ഷോഭങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുക. അങ്ങനെ ഇസ്രായേലി ഭരണകൂടത്തെ, ശത്രു രാജ്യത്തിന്റെ ഭരണകൂടത്തെ തങ്ങളുടെ വരുതിക്ക് വരാൻ സമ്മർദ്ദത്തിലാക്കുക. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അതിന്റെ ഭാഗമായി കയ്യിലുള്ള ബന്ദികളെ, ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ബന്ദികളെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കുന്നു. അവരെ പരമാവധി ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു, ഭയപ്പെടുത്തുന്നു. അവരെ കൊണ്ട് വീഡിയോകൾ ചിത്രീകരിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഭരണകൂടത്തോട് കരഞ്ഞു കേണപേക്ഷിക്കുന്ന തരത്തിൽ അവരെ കൊണ്ട് വീഡിയോകൾ ചിത്രീകരിക്കുക, ആ വീഡിയോകൾ പുറത്തുവിടുക. അതിലൂടെ ബന്ദികളുടെ ബന്ധുക്കളെ, അവരുടെ സുഹൃത്തുക്കളെയൊക്കെ വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കുക. അതിനൊപ്പം തന്നെ ചില സംഘടനകളെ, ചില ചാരന്മാരെ ഉപയോഗിച്ച് ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര കലഹത്തിലേക്ക്, ആഭ്യന്തര പ്രക്ഷോഭത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നെത്തിക്കുക. ഇസ്രായേലിന്റെ തെരുവുകളിൽ വമ്പൻ വമ്പൻ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുക. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ശ്രദ്ധ ഈ യുദ്ധത്തിൽ നിന്ന് തിരിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്ന തരത്തിലേക്കുള്ള സ്ഥിതിഗതികൾ സംജാതമാക്കുക. ഇതാണ് ഈ ഡോക്യുമെന്റിൽ പറയുന്ന പ്രധാനമായ യുദ്ധതന്ത്രം. ഇത് നടപ്പാക്കാൻ വേണ്ടി യഹിയ സിൻവാർ ഹമാസിലെ അവശേഷിക്കുന്ന പല ഗ്രൂപ്പുകളോടും ആവശ്യപ്പെടുന്നു. ഈ സന്ദേശം പല ഗ്രൂപ്പുകൾക്കും നൽകി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. യഹിയ സിൻവാർ ഹമാസിന്റെ മേധാവിയായി ചുമതലയേറ്റതിന് പിന്നാലെയാണ് ഏറ്റവും നിർണായകമായ ഇത്തരമൊരു നീക്കമുണ്ടായത്. ഈ ഡോക്യുമെന്റ് കണ്ടെത്തിയത് ഇസ്രായേൽ സേനയാണ്. ഹമാസിന്റെ ഭീകരവാദികൾ താമസിച്ചിരുന്ന ബങ്കറുകളിൽ നടത്തിയ ഓപ്പറേഷനിലൂടെയാണ്, റെയ്ഡിലൂടെയാണ് യഹിയ സിൻവാറിൻ്റെതെന്ന് കരുതുന്ന ഈ കമ്പ്യൂട്ടർ പിടിച്ചെടുത്തതും അതിലെ രേഖകൾ അവർ കൃത്യമായി വേർതിരിച്ചെടുത്തത്. മറ്റൊരു പ്രധാനപ്പെട്ട യുദ്ധതന്ത്രം എന്ന് പറയുന്നത് വെടിനിർത്തൽ കരാർ സാധ്യമാക്കിയ ശേഷം പരമാവധി അതിനെ നീട്ടിക്കൊണ്ടുപോവുക. ആ കാലയളവ് കൊണ്ട് വീണ്ടും ഹമാസിന് ആയുധ ശേഖരങ്ങൾ സമ്പാദിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കും. ഹമാസിന്റെ സൈനിക ശേഷി വീണ്ടെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. യുദ്ധം ആരംഭിച്ച ശേഷം ഹമാസിന്റെ സൈനിക ശേഷി പരിപൂർണമായും നശിപ്പിക്കപ്പെട്ടുവെന്ന് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ സൈനിക ശേഷി വീണ്ടെടുക്കണമെങ്കിൽ സാവകാശം വേണം. അതിന് വെടിനിർത്തൽ കരാർ സാധ്യമാക്കണം. വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേലിനെ എത്തിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട സമ്മർദ്ദതന്ത്രമാണ് കയ്യിലുള്ള ബന്ദികൾ. ആ ബന്ദികളെ പരമാവധി നിഷ്ഠൂരമായി ആക്രമിക്കുകയും അവരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യത്തെ കൊണ്ട് വെടിനിർത്തൽ കരാറിലേക്ക് എത്തിക്കുകയുമാണ് ഈ ലക്ഷ്യം. ആ സമയത്ത് പരമാവധി ആയുധങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ഏതൊക്കെ രാജ്യങ്ങളാണെന്നുള്ള പേരുകൾ ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല, മറ്റു രാജ്യങ്ങളിൽ നിന്ന് പരമാവധി ആയുധങ്ങൾ എത്തിച്ചുകൊണ്ട് പഴയ ഒരു അവസ്ഥയിലേക്ക്, പഴയ ശക്തമായ ഒരവസ്ഥയിലേക്ക് ഹമാസിനെ കൊണ്ടുവന്നെത്തിക്കുക. ഇതാണ് രണ്ടാമത്തെ പ്രധാന അജണ്ട. മൂന്നാമത്, ഇസ്രായേലിന്റെ ജയിലുകളിൽ കഴിയുന്ന പാലസ്തീനികളായ നൂറുകണക്കിന് തീവ്രവാദികളുണ്ട്. അതിൽ കൊലപാതകത്തിലും അതുപോലെ സ്ഫോടനങ്ങൾക്കും പ്രതിയായി ഇസ്രായേലിന്റെ ജയിലുകളിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്ന നൂറിലധികം വരുന്ന പാലസ്തീനി തീവ്രവാദികളെ മോചിപ്പിക്കുക. അതും ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി അജണ്ട സെറ്റ് ചെയ്യുക എന്നതാണ് ഈ ഡോക്യുമെന്റിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതേസമയം ഗാസയിലുള്ള സാധാരണക്കാരായ സിവിലിയൻസിനെ കുറിച്ചോ അവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചോ ഒരാശങ്കയും ഈ റിപ്പോർട്ട് പ്രകടിപ്പിക്കുന്നില്ല. അതായത് ഗാസയിലുള്ള പാലസ്തീനികളോട് ഒരു കൂറുമില്ലാത്ത ഒരു ഭീകര സംഘടനയാണ് ഹമാസ് എന്ന് ഈ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ വ്യക്തമാകുന്നുണ്ട്. അവിടെ സാധാരണക്കാരായ സിവിലിയന്മാർ അനുഭവിക്കുന്ന വിഷമതയെക്കുറിച്ചോ വേദനകളെക്കുറിച്ചോ ഒന്നും തന്നെ ഈ റിപ്പോർട്ടിൽ ഒരു സൂചനയുമില്ല. അവരുടെ അവരുടെ കാര്യത്തിൽ ഒരു ആശങ്കയും ഈ റിപ്പോർട്ട് രേഖപ്പെടുത്തുന്നില്ല. അതേസമയം ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ പുനരുജ്ജീവനം, ഹമാസ് പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കൽ, അതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ യുദ്ധം അവസാനിപ്പിച്ച ശേഷം ഇസ്രായേലിന്റെയും ഗാസയുടെയും അതിർത്തികളിൽ ഒരു പ്രത്യേക നിരീക്ഷണ സംവിധാനം, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയോ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ ഒരു കൃത്യമായ നിരീക്ഷണ സംവിധാനം ഗാസയിൽ ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഗാസ ഇനി എന്തായാലും ഹമാസിന്റെ കയ്യിലേക്ക് ഇസ്രായേൽ വിട്ടു നൽകില്ല. ആ ഒരു സാഹചര്യത്തിൽ തനിക്ക് തങ്ങൾക്ക് കൂടി വിശ്വാസമുള്ള ഒരു അറബ് സമൂഹത്തിന് ഈ ഗാസയുടെ നിയന്ത്രണം നൽകണമെന്നും അതിന് പിന്നെ ആ നിയന്ത്രണം കുറച്ചു കാലം കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ പഴയ ശക്തിയിലേക്ക് ഹമാസ് തിരികെ വരുമ്പോൾ ആ ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാമെന്നുമാണ് ഈ ഹമാസിന്റെ കണക്കുകൂട്ടൽ. അത്തരത്തിൽ അറബ് രാജ്യങ്ങളുടെ ചില നിയന്ത്രണത്തിലേക്ക് ഗാസയെ കൊണ്ടുവരാനുള്ള ചില നീക്കങ്ങളും ഈ ഡോക്യുമെന്റ് നിർണായക രേഖയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത്തരം ചില തന്ത്രങ്ങൾ കൂടി ഹമാസ് മെനയുന്നു എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ ഹമാസിന്റെ യുദ്ധതന്ത്രങ്ങളടങ്ങിയ രേഖയാണിപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലെത്തിയിരിക്കുന്നത്. ആ രേഖകൾ ഇസ്രായേൽ മിലിറ്ററി സംവിധാനം പുറത്തുവിട്ടിരിക്കുന്നു. എത്രത്തോളം നീചന്മാരും ദുഷ്ടന്മാരുമാണ് ഹമാസിന്റെ ഭീകരവാദികളെന്ന് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി വെളിപ്പെടുത്തുന്നതാണ് ഈ യുദ്ധതന്ത്രങ്ങൾ. അതായത് കയ്യിലുള്ള ബന്ദികളെ പരമാവധി പീഡിപ്പിച്ച് തങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്ന അവസാനവട്ട തന്ത്രം മാത്രമാണ് ഇനി ഹമാസ് മുന്നിൽ ഹമാസിന് മുന്നിലുള്ളത്. ആ തന്ത്രം തന്ത്രം തയ്യാറാക്കി അത് നടപ്പിലാക്കി ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുക. അല്ലാതെ ഇസ്രായേലിന് നേരെ യുദ്ധം ചെയ്ത് വിജയം നേടാനുള്ള സാഹചര്യമോ ശേഷിയോ തങ്ങൾക്കില്ല എന്ന് ഹമാസ് ഈ ഡോക്യുമെന്റിലൂടെ സമ്മതിക്കുന്നുണ്ട്. ഇസ്രായേലിനോട് വെല്ലുവിളിച്ച് നിൽക്കാനുള്ള കഴിവില്ല, മറ്റൊരു രാജ്യത്തു നിന്നുമുള്ള സഹായം ഹമാസിന് ലഭിക്കുന്നില്ല, ആയുധശേഷി ഏറെക്കുറെ തീർന്നു കഴിഞ്ഞുവെന്ന് ഹമാസ് സ്വയം സമ്മതിക്കുന്നതാണ് ഈ നിർണായക രേഖ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എന്ന രാജ്യത്തെ മാനസികമായി തോൽപ്പിക്കുക, ഇസ്രായേൽ എന്ന ഭരണകൂടത്തെ കൂടത്തിനെതിരെ ആ രാജ്യത്ത് തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക, ആ രാജ്യത്തിന്റെ ഭരണാധികാരികളെ വെടിനിർത്തൽ കരാർ എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുനിർത്തിക്കുക, വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരമാവധി നിർബന്ധിക്കുക, തയ്യാറാക്കിക്കുക. ഇതാണ് ഈ ഡോക്യുമെന്റിലൂടെ വെളിപ്പെടുന്ന ഹമാസിന്റെ യുദ്ധതന്ത്രം. ഗാസയിൽ ഏതുതരം യുദ്ധതന്ത്രം ഇസ്രായേലിനെതിരെ പ്രയോഗിക്കണമെന്നത് സംബന്ധിച്ച് തയ്യാറാക്കിയ നിർണായകമായ ഡോക്യുമെന്റാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ബന്ദികളെ വച്ച് മാനസികമായ പിരിമുറുക്കം സൃഷ്ടിച്ച് സൈക്കോളജിക്കൽ വാർ നടത്തണം, അതായത് മാനസിക സമ്മർദ്ദം നടത്തിയുള്ള യുദ്ധതന്ത്രം സ്വീകരിക്കണമെന്നാണ്.